ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ മഴ തോരും മുമ്പേ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത് നമ്മുടെ ബ്രിജിത്താമ്മ ആ ഡോക്ടറിന്റെ അടുത്തുനിന്ന് സത്യങ്ങളൊക്കെ അറിയുകയാണ്. തന്റെ ലിവർ എയ്റ്റി പെർസെൻറ്റേജ് ഡാമേജ് ആണ്, അതിന് ലിവർ ട്രാൻസ്പ്ലാന്റേഷനെ നിവർത്തിയുള്ളൂ, അതിന് ഇത്ര ലക്ഷം രൂപ ചെലവാകും എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ബ്രി- ബ്രിജിത്താമ്മ ഒരു ചിരിയാട്ടോ ചിരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ഒരു ചികിത്സയും ഞാൻ സമ്മതിക്കില്ല, ഒരു പൈസ പോലും ഞാൻ മുടക്കില്ല എന്നും പറഞ്ഞിട്ട് നിർബന്ധിച്ച് ഡിസ്ചാർജ് ഒക്കെ മേടിച്ച് നമ്മുടെ അലീനയും ബ്രിജിത്താമ്മയും കൂടെ വീട്ടിലേക്ക്, അവരുടെ സ്നേഹനികേതനത്തിലേക്ക് തിരികെ പോകുവാണ്. അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ മരുന്നിന്റെ ബില്ലൊക്കെ നോക്കുമ്പോൾ കുറെ പന്ത്രണ്ടായിരത്തി ചില്ലാൻ രൂപ ചെലവായിരിക്കുന്നു. അപ്പം നമ്മുടെ ബ്രിജിത്തമ്മ നമ്മുടെ അലീനയെ വിളിച്ച് ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്, എന്തിനാ മോൾ ഇവിടെ എത്രയോ രൂപ ചെലവ് ചെലവാക്കാനുണ്ട്, ഇനി അതിനിടയിൽ എനിക്ക് വേണ്ടി എന്തിന് ഇത്രയും തുക ത- ചെലവാക്കി, ഞാൻ എന്തായാലും അടുത്ത് തന്നെ മരിച്ചു പോകുമെന്നറിയാൻ മാത്രമല്ലേ കഴിഞ്ഞുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബ്രിജിത്താമ്മ അലീനയെ കുറെ വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ അലീന ഇങ്ങനെ കുറെ കരയുന്നൊക്കെയുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ആ, സങ്കടകരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാണ് ട്ടോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ ബ്രിജിത്താമ്മ നമ്മുടെ അലീനയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ ഈ സ്നേഹനികേതനത്തിൽ എന്നെയും നിന്നേക്ക് ഉൾപ്പെടെ മുപ്പത്തി ആറ് പേരുണ്ട്, ഇതിൽ മുപ്പത്തഞ്ച് പേരെയും ഇവിടെ നിന്ന് മാറ്റണം എന്ന് പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അത് അതായത് ബ്രിജിത്താമിനി ഒറ്റയ്ക്ക് മതി എന്നുള്ള രീതിയിൽ. അപ്പൊ ഇതിന്റെ പുതിയ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ ബ്രിജിത്താമ്മ ഒരുപാട് ദൂരെ ഒരു സ്ഥലത്തൊരു വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ വീട് ആരുടെയാണ്? നമ്മുടെ നായകന്റെ. അപ്പൊ നായകന്റെ അമ്മയാണെങ്കിൽ കുറെ വഴക്ക് പറയുന്നുണ്ട് ഇവരെ, എന്തിനാണ് ആ മുത്തശ്ശനെ കാണുന്നതെന്നൊക്കെ അച്ഛനെ കാണാൻ വന്നിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് കുറെ വഴക്കൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മ- എന്നിട്ട് നമ്മുടെ നായകൻ വന്നിട്ട് എന്തൊക്കെയോ സോൾവ് ചെയ്ത് നമ്മുടെ ആ അവിടത്തെ ആ നായകന്റെ മുത്തശ്ശനായിട്ട് നമ്മുടെ ഈ ബ്രിജിത്താമ്മ സംസാരിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് നമ്മുടെ ബ്രിജിത്താമ്മ ഇങ്ങനെ ട്രെയിൻ കയറി സ്വന്തം സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശൻ ആകപ്പാടെ ഈ കാര്യങ്ങളൊക്കെ കേട്ട് സങ്കടത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നായകൻ കൂടെയുണ്ട്. നായകനും എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മുടെ മുത്തശ്ശനായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു രംഗങ്ങളാണ് നമുക്ക് പിന്നീട് കാണുവാൻ സാധിച്ചേട്ടോ. അപ്പൊ ഇനി എന്തായിരിക്കും അവിടെ സംഭവിച്ചിരിക്കുക അല്ലെ? നമ്മുടെ ബ്രിജിത്താമ്മ എന്തിനീ മുത്തശ്ശനെ കാണാൻ വന്നു? അപ്പൊ ഈ നായകൻ പതുക്കെ ആ ഒരു സ്ഥലത്തേക്ക് സ്നേഹനികേതനത്തിലേക്ക് പോയിട്ടൊക്കെ ആയിരിക്കും നമ്മുടെ നായിക അലീനയായിട്ട് കണ്ടുമുട്ടുന്നതൊക്കെ അല്ലെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.